എനിക്ക് രണ്ട് മക്കളാ, രണ്ട് പെൺകുട്ടികളാ. ഈ രണ്ട് പെൺകുട്ടികളെയും പഠിപ്പിച്ച് വലുതാക്കി പത്ത് പതിനെട്ട് വയസ്സാവുമ്പോൾ ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനൊക്കെ ആര് കയറ്റിയില്ലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പറയുന്നു. ഇത്തിരി വൈകിപ്പോയി, എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് കണ്ടിട്ട് പറയാനുണ്ട്.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
അതിനൊരു കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല? നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഈ അങ്ങോട്ട് വരുന്നില്ല.
അപ്പൊ അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്കൊക്കെ ആരാ വരിക?
അപ്പൊ അല്ലല്ല അല്ലല്ല അത് അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതാണ്ട് ഇവിടെ പിന്നാലെ നടക്കണ മാതിരിയാണ് ഇവിടെ വീട്ടിൽ കയറ്റാൻ. നിങ്ങൾ വീട്ടിലേക്ക് വരില്ല, നീ കയറ്റാണ്ട് വീട്ടിലേക്ക് വരുന്നില്ല.
എനിക്ക് എനിക്ക് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നു.
ഹൈഷ്, ആ ലക്ഷ്മിയെ വാരി അലക്കി കൊന്ന് കൊല വിളിച്ച് എത്ര ആൾക്കാർ അതിനെ പിച്ച് ചീന്താനെന്നറിയോ? ആ ലക്ഷ്മി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ആ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതിലെനിക്ക് വിയോജിപ്പുണ്ട്. ബാക്കി എനിക്കൊന്നും അത്ര വിയോജിപ്പായിട്ട് തോന്നിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് രണ്ട് മക്കളാ, രണ്ട് പെൺകുട്ടികളാ. ഈ രണ്ട് പെൺകുട്ടികളെയും പഠിപ്പിച്ച് വലുതാക്കി പത്ത് പതിനെട്ട് വയസ്സാവുമ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് പറയാ, ഉപ്പാ ഞങ്ങൾക്ക് പത്ത് പതിനെട്ട് വയസ്സായി, എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പ്രായവും പക്വതയും എനിക്കായി, അതുകൊണ്ട് ഞാൻ പറയാണ് എനിക്ക് എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് അതിനോട് വിയോജിപ്പുണ്ട്, എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ bigboss കണ്ടിട്ടുള്ള, ഈ വിഷയങ്ങൾ കണ്ടിട്ടുള്ള, ഞാൻ ഈ പറയുന്ന വീഡിയോകൾ കാണുന്ന പല ആളുകളും ഒരു ഉപ്പയോ ഉമ്മയോ അച്ഛനോ അമ്മയോ ഒക്കെ ആയിരിക്കും. ഈ ആദിലയും നൂറയെയും സപ്പോർട്ട് ചെയ്യുന്ന, അവരുടെ വ്യക്തിജീവിതത്തെ കുറിച്ചല്ല, അവരുടെ ഈ റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആളുകൾ സ്വന്തം ജീവിതത്തിൽ ഇത്തരം ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കും. ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ എല്ലാവരും അംഗീകരിക്കും. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ ഞാനും ഇവരുടെ റിലേഷനെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ വ്യക്തിപരമായിട്ട് അത്തരം ഒരു സാഹചര്യം വന്നാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം എല്ലാ ആളുകളും ഇങ്ങനെ തീരുമാനിച്ചില്ലേ എങ്ങനെ തലമുറകൾ ഉണ്ടാവും? നമുക്ക് മുന്നേ ജീവിച്ചിരുന്ന നമ്മളെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ജനിക്കും? അപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്തിനും ആളും സപ്പോർട്ട് ചെയ്യും. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരുടെ റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ഇവരൊരു പെൺകുട്ടികളാണ്, അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പറയുന്നവനെതിരെ ലോകം മുഴുവൻ തിരിയും എന്നുള്ളൊരൊറ്റ ചിന്താഗതി കൊണ്ടാണ് അവരെ സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനൊക്കെ ആര് കയറ്റിയില്ലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പറയുന്നു. നല്ല കാര്യം, സന്തോഷം. പക്ഷെ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇവരൊരു പെണ്ണും പെണ്ണും ലെസ്ബിയൻ കപ്പിൾസായ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്തേ ഒരു ആണും ആണും കല്യാണം കഴിക്കുന്നതിന് ഒരു ഗേ കപ്പിൾസിന് എന്തേ സപ്പോർട്ട് ചെയ്യാത്തത്? ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ആ ആഷിയെയും ജാസിയെയും എതിർത്ത് പറയാണ്. അതെന്തേ? അവരിതുപോലെ തന്നെയല്ലേ?
അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ആർക്കും ആരെയും സപ്പോർട്ട് ചെയ്യാം, വ്യക്തി ജീവിതത്തിൽ ആരും ആരെയും സപ്പോർട്ട് ചെയ്യൂല. അത് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ലക്ഷ്മി ഉള്ളു തുറന്ന് ഉള്ളതുപോലെ പറഞ്ഞ്, അതാണ് ഇത്ര വലിയ പ്രശ്നമായത്. നിങ്ങളുടെ ഒരു മകന് ഒരു ആണിനെ കല്യാണം കഴിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ എത്ര അമ്മമാർക്കും അച്ഛന്മാർക്കും അത് അംഗീകരിക്കാൻ പറ്റും? നിങ്ങളുടെ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ എത്ര അച്ഛനമ്മമാർക്ക് അത് അംഗീകരിക്കാൻ പറ്റും? ഒന്ന് ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചാൽ മതി. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. വ്യക്തി ജീവിതത്തിൽ എത്ര പേർക്ക് അത് അംഗീകരിക്കാൻ പറ്റും? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. വല്ലാത്ത ജാതിയിലെ വല്ലാത്ത സമൂഹം.